ഇപ്പോൾ റെജി ലൂക്കോസ് കൂടി ചേരുന്നു. റെജി ലൂക്കോസ്, ഇന്നിപ്പോൾ റോബർട്ട് വാദ്ര ഇ ഡി ഓഫീസിന് മുന്നിൽ വലിയ പ്രതിഷേധമൊക്കെ നടത്തുകയാണ്. താൻ വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്, തന്നെ ഇ ഡി ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കുകയും ചെയ്തു ഈ കേസ് ഒഴിവാക്കാൻ വേണ്ടി. പക്ഷേ വീണ്ടും വീണ്ടും ഇ ഡി ഇങ്ങനെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നുവെന്നാണ് റോബർട്ട് വാദ്ര പറയുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഏതാണ്ട് എഴുന്നൂറ് കോടി രൂപയുടെ സ്വത്ത് ഇ ഡി പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഒരു അന്വേഷണ ഏജൻസിയും ചോദ്യം ചെയ്തിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. റെജി ലൂക്കോസ്.
അത് തന്നെയല്ല, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് റോബർട്ട് വധേര വധേര നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിൽ കൊടുത്തിട്ടാണ് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടതെങ്കിലും റോബർട്ട് വധേരയുടെ പേരിൽ കോടാനുകോടികളുടെ തട്ടിപ്പിന് ഓൾറെഡി തന്നെ കേസുണ്ട്. ഇപ്പൊ നാഷണൽ ഹെറാൾഡ് എന്ന് പറഞ്ഞ മാധ്യമത്തിന്റെ പിന്നെ കള്ളപ്പണത്തിന്റെ ഇടപാടിൽ അറുന്നൂറ്റി എൺപത് കോടി രൂപ രാഹുൽ ഗാന്ധിയുടെയും പിന്നെ സോണിയാഗാന്ധിയുടെയും പണം കണ്ടുകെട്ടിരിക്കുന്ന ഇ ഡി. കൂടാതെ തന്നെ അയ്യായിരം കോടി രൂപ തന്നെ അയ്യായിരത്തോളം കോടി രൂപ നാഷണൽ ഹെറാൾഡുമായിട്ട് ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ പറയുന്ന ഈ റോബർട്ട് വധേരയെ സംബന്ധിച്ചോളം ഇ ഡി വന്ന്, അതുപോലെ തന്നെ സോണിയാഗാന്ധി പണ്ടൊരു ലേഖനം എഴുതി ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇ ഡി എല്ലാവരെയും അനാവശ്യമായിട്ട് ശല്യം ചെയ്യണമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് ഈ ഇ ഡി എന്ന് പറയുന്ന സംവിധാനം നാഷണൽ ഗവൺമെന്റിന്റെ ഏജൻസി സംസ്ഥാന സർക്കാരിനെ മുഖ്യമന്ത്രി അവഹേളിച്ച് പിന്നെ പ്രതിപക്ഷത്തിന് നേട്ടം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് വന്ന് ഈ നാടകങ്ങളെല്ലാം നടത്തിയപ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എന്താ പറഞ്ഞത്? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് ഇ ഡി എന്ന് പറയുന്നത് ഒരു പിന്നെ അന്വേഷണ ഏജൻസിയാണ്, അത് അവർ കണ്ടെത്തിയത് മുഴുവൻ ശരിയാണ്, അവരെന്ത് കണ്ടെത്തിയിട്ടാണ് ഇവർ പറഞ്ഞത്? അപ്പൊ ഇവരുടെ തന്നെ ഏറ്റവും ഉന്നത നേതാവായ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് കോടികൾ തട്ടി ഇ ഡി വന്ന് ഇപ്പോൾ അയാളെ അകത്താക്കാനായിട്ടോ ജയിലിലേക്ക് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയാൻ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസിന് എന്താ മറുപടി പറയാനുള്ളത്? രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേരളത്തിൽ വന്ന് കോട്ടയത്തും കണ്ണൂരും നടത്തിയ ഒരു പരസ്യ പിന്നെ പ്രസംഗത്തിൽ പറഞ്ഞത് എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ട് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. ഇത് പറഞ്ഞ ഇത് പറഞ്ഞത് കേരളത്തിലെ മലയാളികൾ മുഴുവൻ കേട്ടില്ല. അപ്പൊ എന്തിന്റെ പേരിലാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിനെയും ഈ ഈ ഇ ഡിയെ പോലുള്ളവർ ഒരു തെളിവില്ലാതെ കൊണ്ട് ഇതുപോലെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വേണ്ടിയിട്ട് വേട്ടയാടുമ്പോൾ ഈ കോൺഗ്രസ്സുകാരുടെ നിലപാടെന്താണ്? അവിടെ അവർ പറയുന്ന ഇ ഡി ആണ് ശരിയെന്ന് പറയുന്നത്. ഇപ്പൊ ഡൽഹിയിൽ അവർ പറയുന്നത് ഇ ഡി തെറ്റാണെന്ന് പറയും. ഇത് എന്തൊരു ഇരട്ടത്താപ്പാ! ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. ഇനി റോബർട്ട് വധേര, ആരായി റോബർട്ട് വധേര? റോബർട്ട് വധേര എന്ന് പറഞ്ഞ വ്യക്തി പിന്നെ ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് യു കെയിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ളതിന്റെ പേരിൽ അയാളിപ്പോൾ ജാമ്യത്തിലാണ്. അയാൾക്ക് യു കെക്ക് പോകുന്നതാണ് വിലക്കുണ്ട്, അത് ജാമ്യത്തിലാണ്. ഇതൊക്കെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യമാണ്. കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷ രാഷ്ട്രീയക്കാര് ഒരു രൂപയുടെ അഴിമതി കാണിച്ചതായിട്ട് ഏതെങ്കിലും ഒരു ഇ ഡിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ? ഏതെങ്കിലും ഇ ഡിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വീണ പിന്നെ തൈക്കണ്ടി പിണറായി വിജയന്റെ മകളായതിന്റെ പേരിൽ അവർ ഡയറക്റ്റ് ആയിട്ട് ബാങ്കിൽ നിന്ന് ചെയ്ത സേവനത്തിന് ത്രൂ ബാങ്കിൽ നിന്നും ബാങ്കിലൂടെ തന്നെ അവരുടെ വേതനം വാങ്ങിക്കുകയും ചെയ്തു. കൂടാതെ കൊണ്ട് തന്നെ ഇൻകം ടാക്സ് ഇന്ത്യൻ സെറ്റിൽമെന്റിലൂടെ തന്നെ അത് ടാക്സും അടച്ചിട്ട് ഈ പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവും പിന്നെ എസ് എഫ് ഐയുടെ ഒരു എന്തോ ഒരു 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 ഇൻഡാസ് ഈ പിന്നെ കുറ്റപത്രം സമർപ്പിച്ചെന്നുള്ളതിന്റെ പേരിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ചാടിയിറങ്ങി കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞില്ലേ? ഇന്നലെ ഇന്നുമായിട്ട് കേരളത്തിലെ തെരുവിൽ ഇവർ അഴിഞ്ഞാടിയില്ലേ കേരളത്തിൽ? അപ്പോൾ ഇവർക്ക് ഭരണ തട്ടിപ്പ് കോടാനുകോടികൾ രാജ്യത്തെ വിഴുങ്ങിയവര് അവരെ അന്വേഷണ ഏജൻസികൾ അവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവരെ വേട്ടയാടണമെന്നും ഒരു രൂപയുടെ അഴിമതി ഇല്ലാതെ കണ്ട് ഒൻപത് വർഷം കേരളത്തിനെ കൈപിടിച്ചുയർത്തി കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങി ജനതയെ ദ്രോഹിച്ചിട്ടും ആ കേരള സർക്കാരിനെ വേട്ടയാടാൻ വരുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം എന്താ പറയുന്നത്? മുഖ്യമന്ത്രി രാജിവെക്കണം, ഇടതുപക്ഷ രാജ്യത്തോട് രാജിവെക്കണം, ഇതല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് തീർച്ചയായും അത് തന്നെയാണ് റെജി ലൂക്കോസ് ഈ സംസ്ഥാനത്തെ സാധാരണ എല്ലാ മനുഷ്യരും ചോദിക്കുന്നത്.
അപ്പൊ ഈ